ഈ റോൾ ചെയ്യാൻ ഈ നടൻ അത്ര പോരാ, അല്ലെങ്കിൽ ഈ നായികയ്ക്ക് ഈ നായകൻ ചേരുന്നില്ല എന്നൊക്കെ തോന്നിയ ഒരുപാട് ചിത്രങ്ങളുണ്ട്. അങ്ങനെ എനിക്ക് തോന്നിയ കുറച്ച് ചിത്രങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. അതിലാദ്യമായി ഡിറ്റക്റ്റീവ് എന്ന സിനിമ, അതായത് നമ്മുടെ ജിത്തു ജോസഫ് ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ഡിറ്റക്റ്റീവ് അദ്ദേഹത്തിന്റെ ആദ്യ സിനിമയാണെന്ന് തോന്നുന്നത്. അതിൽ ഒരു കഥാപാത്രമുണ്ട്, പ്രചോദാണ് ചെയ്തത്. അതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പ്രചോദ് അല്ലായിരുന്നെങ്കിൽ അത് ഒന്നുകൂടെ നന്നായേനെ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കല്യാണ കച്ചേരി എന്ന സിനിമയിൽ mukesh ഇന്റെ നായിക ആരാ? ആരാ? shobhana. shobhana യ്ക്ക് ഒരിക്കലും mukesh ചേരില്ല. mukesh ഇനും shobhana എടുത്താ പൊങ്ങാത്തൊരു നായികയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കുണുക്കിട്ട കോഴി എന്ന് പറഞ്ഞ സിനിമയുണ്ട്. ഒരുപാട് കോമഡികളുള്ള ഒരു സിനിമയാണ്. അതിൽ പാർവതിയുടെ ഭർത്താവായിട്ട് അഭിനയിക്കുന്നത് സിദ്ദിഖാണ്. സിദ്ദിഖും പാർവതിയും ഒട്ടും ചേർന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അടുത്തത് jagadish അഭിനയിച്ച സ്ഥലത്തെ പ്രധാന പയ്യൻസും സിനിമയാണ്. രാഷ്ട്രീയമാണ് അതിന്റെ കഥ. jagadish ഇനെ കൊണ്ട് എടുത്താൽ പൊങ്ങാത്തൊരു കഥയാണത്. അത് sureshgopi വരുമ്പോൾ നമ്മൾ വില്ലന്മാരോട് പറയും നിനക്കൊക്കെ ഇപ്പൊ കിട്ടൂടാന്ന്. പക്ഷെ വില്ലന്മാർ sureshgopiയുടെ കൈയും കാലും എല്ലാം വെട്ടിക്കളയുന്ന കാണുമ്പോൾ നമ്മൾ ആ പാടെ മൂഞ്ചിയ അവസ്ഥയാവും. ഈ പടമൊക്കെ നമ്മൾ കൊച്ചിലെ കണ്ട പടങ്ങളാണ് കേട്ടോ. അപ്പൊ അപ്പം തോന്നിയ കാര്യങ്ങളാണ് ഈ പറയുന്നത്. അടുത്തത് കൊക്കരക്കോ എന്ന് പറഞ്ഞൊരു സിനിമയാണ്. ആ സിനിമയിൽ നായകൻ വിജയകുമാറാണ്. പക്ഷെ ഇപ്പോൾ അതിന്റെ പോസ്റ്ററുകളിലെല്ലാം ദിലീപിന്റെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഈ സിനിമയിൽ ഒരുപാട് കോമഡികളുണ്ട്. അതുകൊണ്ട് തന്നെ ആകാശഗംഗ സിനിമ പോലെയാണ്. നായകന് നായകൻ ആരായാലും ഈ പടം നമുക്ക് കണ്ടിരിക്കാൻ പറ്റും. അതാണ് ഇതിന്റെ ഒരു അവസ്ഥ. അപ്പോൾ ഇതെൻ്റെ അഭിപ്രായമാണ് കേട്ടോ, എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ തെറികളൊക്കെ പോരട്ടെ.